ഹായ് ഹലോ, സന്ധ്യയായപ്പോൾ ഇവിടെ 3-4 പീസ് ബ്രെഡ് ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ബ്രെഡ് വെച്ചിട്ട് ചെറിയൊരു snack ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഒരു വെറൈറ്റി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു snack ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് സമയം കളയണ്ട, നമുക്കത് ഉണ്ടാക്കിയാലോ.
അതിനുവേണ്ടി ഞാൻ ഒരു 3-4-5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. എൻ്റെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആ സൈഡിലത്തെ കറുപ്പ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സ്ക്വയറായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പം റൗണ്ടായിട്ട് മുറിച്ചെടുത്ത് ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലൊന്ന് മുറിച്ചെടുക്കട്ടെ. അതെല്ലാം അതുപോലെ മുറിച്ചെടുത്ത് എന്നിട്ടൊരു പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കിങ്ങനെ പൊടി പൊടിയായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ എന്താ പറയുന്നത്, തോരൻ പോലെ ആക്കി എടുക്കത്തില്ല, അതുപോലെ ഇതുപോലെ വറുത്തെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പാത്രത്തിൽ നിന്ന് മാറ്റട്ടെ. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ അതേ പാത്രത്തിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്. ഇനി ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല, മീഡിയമായിട്ടൊന്ന് വാടിയാൽ മതി കേട്ടോ. ഈ ഒരു പരുവത്തിൽ വാടിയെടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ടാണെങ്കിൽ ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ ഇതിലേക്ക് ഞാനാണെങ്കിൽ 2 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുട്ടയുടെ കൂടെ നന്നായിട്ട് ഇതെല്ലാം കൂടെ മസാല എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഫില്ലിങ്ങിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് മസാല റെഡിയാക്കി എടുക്കേണ്ടുന്നത്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു പാത്രം എടുത്ത് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു പിഞ്ച് മുളക് പൊടി, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ചില്ലി ഫ്ലേക്സ്. എന്നിട്ടിത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നന്നായിട്ട് ഉടയ്ക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ചില്ലി ഫ്ലേക്സ് മുട്ടയെല്ലാം കൂടെ ഒക്കെ നന്നായിട്ട് മിക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് ഓപ്ഷണൽ, അത് നിങ്ങളുടെ ഉണ്ടെങ്കിൽ ചേർക്കുക. അത് ചേർത്ത് കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചില്ലി ഫ്ലേക്സ് ചേർത്തത്. അത് കഴിഞ്ഞിട്ടാണെന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ബ്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ച ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആ ഒരു പീസും കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ റെഡി ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ, അതിനെ ഈ രണ്ട് സൈഡും ഇതുപോലെ അതിനകത്തൊന്ന് മുക്കണം. നമ്മളിതിനകത്ത് മുക്കുന്ന സമയത്ത് അകത്തെ മസാലയൊന്നും ഇളവി താഴെ വീഴാതെ നോക്കുക, അത്ര തന്നെ. അതിനുശേഷം നമ്മൾ ചൂടായ ഒരു പാനിലേക്ക് ഒരല്പം നെയ്യോ എണ്ണയോ ഒഴിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആകുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ ഇളവി വരത്തില്ല. അപ്പോൾ പിന്നെ അത് തന്നെ നമ്മൾ ആ ബാറ്ററിനകത്ത് മുക്കുമ്പോഴുണ്ടല്ലോ സൈഡിലൊക്കെ അത് പറ്റിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതങ്ങനെ അങ്ങ് സീലായിക്കോളും, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അകത്ത് വെച്ചേക്കുന്ന ഫില്ലിംഗ് ഒന്നും ഇളവി വരുത്തൊന്നുമില്ല. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ടൊരു വെറൈറ്റി ടേസ്റ്റിൽ നമ്മൾ മുട്ട ഫില്ലിങ് ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എടുക്കുന്ന ബ്രെഡ് ഇച്ചിരി വലിയ ബ്രെഡ് എടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ബ്രെഡാന്ന് ഇച്ചിരി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഔട്ടർ ഇതുപോലെ വന്നു. അപ്പോൾ അതിലേക്ക് ഞാനാണെങ്കിൽ ആ മുട്ടയുടെ മിക്സ് കുറച്ച് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഫില്ലിങ് റെഡിയാക്കി വെച്ച് അതും കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാനാണെങ്കിൽ അതേപോലെ ആ മുട്ടയുടെ ആ ബാറ്റർ ഉണ്ടല്ലോ അതുകൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പക്ഷേ എങ്കിൽ പുറവശം ഇച്ചിരി ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ. ഇച്ചിരി നേരത്തെ അത് തിരിച്ചിടണമായിരുന്നു. നമ്മൾ ആ ഒഴിച്ച ആ ഫില്ലിങ് മാത്രം ഫ്രൈ ആയാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും അതിനകത്ത് വേവാനൊന്നുമില്ല. അതുകൊണ്ട് ഒരുപാട് കരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ ബ്രെഡ് വെച്ച് രണ്ട് വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കി.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞാൻ ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കിയൊരു സ്പെഷ്യൽ സ്നാക്സ് കണ്ടില്ലേ. അപ്പം ബ്രെഡ് എടുക്കുന്നത് നല്ല ബ്രെഡ് എടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കട്ടിയൊക്കെ ഉള്ള, എന്താ പറയുന്നത്, പൊടിഞ്ഞൊക്കെ പോവാത്ത ഇച്ചിരി വലിയ ബ്രെഡ് എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ നന്നായിട്ട് വന്നു. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് കറക്റ്റായിട്ട് പിന്നെ ഷേപ്പിലൊക്കെ ആക്കി എടുക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ല ഭംഗിയായിട്ട് വന്നു കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ ബ്രെഡ് ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എടുക്കുമ്പോൾ ഇച്ചിരി വലിയ ബ്രെഡ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറയണമല്ലോ. ഞാൻ രണ്ട് തരത്തിലാണ് കട്ട് ചെയ്തത്. ഒന്ന് ഇച്ചിരി വലിപ്പത്തിലും കട്ട് ചെയ്തു, ഒരെണ്ണം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ആ ഒരു ഔട്ടർ ഷേപ്പ് വേണമായിരുന്നു, അതിനുവേണ്ടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. കാരണം വെച്ചാൽ എൻ്റെ ഇതിനും ചെറിയ ബ്രെഡായിരുന്നു, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഒരെണ്ണം എന്താ പറയുക, ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് കേട്ടോ. അകത്ത് നമ്മൾ ആ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയേക്കുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർ മറക്കാൻ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു സ്നാക്ക് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർ ഇതെല്ലാവരും ട്രൈ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ വരെ take care, bye, see you.